الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة من نفس واحدة وخلق منها زوجها وبث منهما وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. الشيطان يعدكم الفقر ويأمركم بالفحشاء والله يعدكم مغفرة منه وفضلا والله واسع عليم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഉപജീവന മാർഗത്തെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഭയമോ ആശങ്കയോ ഇല്ലാത്തവർ നമ്മളിൽ ചുരുക്കമായിരിക്കും. ഞാൻ എങ്ങനെ ഭാവിയിൽ ജീവിച്ച് മുന്നോട്ട് പോകും, എനിക്കിവിടെ നിന്ന് പണം കിട്ടും, എനിക്കിവിടെ നിന്ന് വരുമാനം കിട്ടും, ഞാൻ എങ്ങനെ കടക്കാരനാകാതിരിക്കും എന്നതിനെക്കുറിച്ച് ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ പെൻഷൻ എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിൻ്റെ തന്നെ അടിസ്ഥാനം അതാണ്. അധ്വാനിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ ഞാൻ എങ്ങനെ ജീവിച്ച് പ്രയാസമില്ലാതെ പോകും, അന്ന് എനിക്ക് എവിടെ നിന്നൊരു വരുമാനം കിട്ടും എന്നതിനെക്കുറിച്ചാണ്. ഒരുപക്ഷെ നമ്മളെല്ലാവരും സമ്പാദിക്കുകയും കച്ചവടം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ചിന്തിക്കുന്നത് ഇന്നു ജീവിച്ചു പോകുന്നതിനെക്കുറിച്ചല്ല, നാളെ എങ്ങനെ ജീവിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു ആശങ്ക സൃഷ്ടിക്കുന്നതിലൂടെ മനുഷ്യന്റെ ജീവിതത്തെ തന്നെ വഴിതെറ്റിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ പിശാച്. ഈ ഒരൊറ്റ വിചാരം കൊണ്ട് മനുഷ്യനെ കൊണ്ട് എന്തും ചെയ്യിപ്പിക്കാൻ പിശാചിനെ കൊണ്ട് പറ്റും. അശ്ശൈത്വാൻ യഇദുകുമുൽ ഫഖർ, പിശാച് നിങ്ങളെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അങ്ങനെ ആ ഭീഷണിക്ക് വഴങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിശാച് സ്വീകരിക്കുന്ന മാർഗം വയമുറുക്കും ബിൽ ഫഹ്ശ, എന്നിട്ട് ഏത് മ്ലേച്ഛ പ്രവൃത്തിയും ചെയ്യാൻ അവനോട് അവൻ കൽപ്പിച്ചു. അപ്പൊ മനുഷ്യൻ അനുസരിക്കുന്നതാണ്. പേടിച്ച് ബേജാറായിട്ട് ഞാൻ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് മനുഷ്യൻ എന്ത് ചെയ്യും, എന്ത് തിന്മകൾക്കും തയ്യാറാകും. എന്നാൽ വല്ലാഹു യഅദുക്കും മഗ്ഫിറത്തൻ മിൻഹു വഫളില, അള്ളാഹു നിങ്ങളോട് എപ്പോഴും വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് പാപമോചനത്തെക്കുറിച്ചും ഔദാര്യത്തെക്കുറിച്ചുമാണ്. വല്ലാഹു വാസിഉൻ അലീം, ഒരു പേടിയും പേടിക്കണ്ട, അള്ളാഹു വാസിഅൻ, വളരെ വിശാലമായിട്ട് അവൻ നൽകും. മാത്രമല്ല നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും അലീം, അവൻ അത്യധികമായി അറിയുന്നവനുമാണ്. അങ്ങേയറ്റം വിശാലമായി തരാൻ പറ്റുന്ന നമ്മുടെ എല്ലാ സാഹചര്യങ്ങളെയും കുറിച്ച് അറിയുന്ന ഒരു പടച്ചോനിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വെറുതെ എന്താകും എന്നൊരു ഭീഷണിയും ആശങ്കയും വെച്ച് പുലർത്തേണ്ടതില്ല എന്നാണ്. ഒരു പക്ഷേ നമ്മളൊക്കെ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങളുടെ കാരണം തന്നെ ഒരു പക്ഷേ നമ്മുടെ ഉപജീവനത്തെക്കുറിച്ചും വരുമാനത്തെക്കുറിച്ചുമുള്ള ചിന്ത കൊണ്ടായിരിക്കാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെറ്റുകൾ ചെയ്യുന്നത്, എന്തെല്ലാം തെറ്റായ ഹറാമായ ഇൻവെസ്റ്റ്മെന്റുകളാണ് ആളുകൾ നടത്തുന്നത്. അതായത് പ്രത്യക്ഷമായി തന്നെ പലിശയാണെന്ന് ഉറപ്പിച്ച് പറയാവുന്ന രൂപത്തിൽ ഉള്ള കാര്യങ്ങളിൽ കൊണ്ടുപോയി പണം ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. സ്വന്തം ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട പണം എന്ത് ചെയ്യാണ്, പലപ്പോഴും വളരെ വലിയ വരുമാനങ്ങൾ പ്രതീക്ഷിച്ച് നിക്ഷേപിക്കുകയും അങ്ങനെ ജീവിതത്തിന്റെ സമ്പാദ്യം മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു പക്ഷേ ഒരു ദേഹത്തിന്, നമ്മുടെ ശരീരത്തിന് താങ്ങാനാവാത്ത ജീവിതവും ബുദ്ധിമുട്ടുകളും ജോലികളും ആളുകൾ ചെയ്യുന്നതും ഈ ബേജാറ് കൊണ്ട് തന്നെയാണ്. അതിലൊക്കെ ഉപരി നിസ്കരിക്കാൻ പോലും നേരം കിട്ടാതെ ഓടുന്നതും എന്തന്നെയാണ്, എൻ്റെ ജീവിതം എന്താകും, എൻ്റെ ഉപജീവനം എന്താകും എന്ന ബേജാറ് കൊണ്ടാണെന്നാണ്. സത്യത്തിൽ ഇതിനൊക്കെയുള്ളൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കൾ, ഒരു കാഴ്ചപ്പാടുണ്ടാകുന്നില്ല. നമ്മുടെ വരുമാനത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും ജീവിതത്തിൽ പണത്തിന്റെ ഉപകാരത്തെക്കുറിച്ചുമെല്ലാം ഒരു കാഴ്ചപ്പാടുണ്ടാകണം. വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം, പണമുണ്ട് എന്നതുകൊണ്ട് ഇനി ഒരു പ്രശ്നമില്ല എന്ന് വിചാരിക്കരുത്. നമ്മുടെ കയ്യിൽ അത്യാവശ്യം പണം വന്നു ചേർന്ന് പിന്നെ ഇനി എന്താ പേടിക്കാൻ, പൈസ ഉണ്ടായാൽ പിന്നെ ഒരു പ്രശ്നമില്ല എന്നും വിചാരിക്കരുത്. കാരണം അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹന്നാസേ, ജനങ്ങളെ, അൻതുക്കും അൻതുമുൽ ഫുഖറാഉ ഇലല്ലാ, നിങ്ങളെന്നും അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ്. ജീവിതത്തിൽ ഒരു കാര്യവും അള്ളാഹുവിന്റെ തൗഫീഖില്ലാതെ, അള്ളാഹുവിന്റെ സഹായമില്ലാതെ പൂർത്തിയാക്കാൻ പറ്റൂല. പണം ഉള്ളതുകൊണ്ട് രോഗം സുഖപ്പെടുമോ സുഹൃത്തുക്കളെ? പണമുള്ളത് കൊണ്ട് എന്തസുഖം വന്നാലും എനിക്ക് പ്രശ്നമില്ല, എൻ്റെ അടുത്ത് പൈസ ഉണ്ടെന്ന് ആരെങ്കിലും പറയും? എനിക്ക് എന്ത് അസുഖം വന്നോട്ടെ, എൻ്റെ അടുത്ത് പണം ഉണ്ടല്ലോ എന്ന് പറയും. ജീവിതത്തിന്റെ എന്ത് പ്രശ്നവും പരിഹരിക്കാൻ പണമുണ്ടാകുമോ? പണമുണ്ട് എന്നതുകൊണ്ട് നമ്മൾ ധന്യനാകുന്നില്ല. കുറച്ച് പൈസ ഉണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. ഗനിയ്യ് എന്ന് അള്ള പറയാൻ അള്ളാഹിനെ പറ്റിയേ പറയപ്പെട്ടു. ഒരു കാര്യത്തിലും ഒരു പ്രശ്നവും വരാത്തവനായി അള്ള മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യവും നിർവഹിക്കാൻ മറ്റാരെയും ആശ്രയിക്കേണ്ടാത്തവനായി അള്ളാഹു. വല്ലാഹു ഹുവൽ ഗനിയ്യ്, അള്ളാഹുവാണ് ഗനിയായവൻ, അൽ ഹമീദ്, സ്തുതിക്കർഹനായവൻ. അപ്പൊ പണം ഉണ്ടായാൽ ഒക്കെ പരിഹരിക്കും എന്നാരോ നമ്മുടെ മനസ്സിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ പണത്തിന്റെ മുന്നിലും നിസ്സഹായമായി നിൽക്കുന്ന എത്രയോ സന്ദർഭങ്ങൾ ജീവിതത്തിൽ വരുമെന്ന് ആലോചിക്കുക. അപ്പൊ പണം എല്ലാ നിലക്കുമുള്ളൊരു പരിഹാരമെന്ന് വിചാരിക്കരുത്. പണം കൊണ്ട് പ്രയോജനമുണ്ട്, മറ്റെല്ലാറ്റിനെ കുറിച്ചും പ്രയോജനമുള്ളത് കൊണ്ട്. പക്ഷേ അള്ളാഹു പണം നമുക്ക് തരും, ചിലപ്പോൾ തരാതിരിക്കും, ചിലർ ദരിദ്രരാകും, സമ്പന്നരാകും, അങ്ങനെ ഉണ്ടല്ലോ. രാവും പകലുള്ളതുപോലെ സുഖവും ദുഃഖമുള്ളതുപോലെ സമ്പന്നത ദാരിദ്ര്യം എന്ന രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങൾ മനുഷ്യനിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇനി സുഹൃത്തുക്കൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ പൈസ ഒന്നും ഒരു സ്ഥലത്തും പോകാതെ ജീവിതകാലത്ത് ഒരു പത്തോ ആയിരോ ആൾക്ക് ജീവിക്കാനുള്ള സമ്പത്ത് നമ്മൾ ഉണ്ടാക്കിയെന്ന് വിചാരിക്കാം. അള്ളാഹു വലിയ വലിയ സമ്പന്നന്മാരും ചക്രവർത്തിമാരുമൊക്കെ വലിയ അക്രമങ്ങളും തോന്നിവാസങ്ങളും ചെയ്ത് വലിയ സമ്പത്തിന്റെ സ്വർണ്ണ കട്ടിലുകൾക്ക് മുകളിൽ കിടന്ന് മരണപ്പെട്ടു പോയ ആൾക്കാരെ കുറിച്ച് അള്ള ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ. അവരൊക്കെ മരിച്ചു പോയപ്പോ എത്രയെത്ര അരുവികളും തോട്ടങ്ങളാണ് അവരിവിടെ ഇട്ടേച്ചു പോയത് എന്നാണ്. വസുറൂഇൻ വമഖാമിൻ കരീം. എത്രയെത്ര കൃഷിനിലങ്ങൾ അവർക്കുണ്ടായിരുന്നു. വളരെ ആദരണീയമായി മാന്യമായി താമസിക്കാൻ പറ്റിയ വലിയ കൊട്ടാരങ്ങളും താമസ സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. വനഅമതിൻ കാനൂ ഫീഹാ ഫാകിഹീൻ. സുഖലോലുപമായി സുഖം അനുഭവിച്ചു കൊണ്ടിരുന്ന എന്തെല്ലാം സുഖാനുഗ്രഹങ്ങൾ അവർക്കുണ്ടായിരുന്നു. കദാലിക വഔറസ്നാഹാ ഖൗമൻ ആഖരീൻ. അതൊക്കെ ഞാൻ വാങ്ങി അടുത്ത തലമുറക്ക് കൊടുത്തില്ലേ എന്നാണ്. അതൊക്കെ അവർ കൊണ്ടുപോയോ? ഒരു പതിനായിരം തലമുറക്ക് ജീവിക്കാനുള്ള സമ്പത്തൊക്കെ നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടായി വെച്ചിട്ട് അതിന് നമ്മൾ പോവോ സുഹൃത്തുക്കളെ? അത് കൊണ്ടുപോവോ? അതൊക്കെ ഒരിട്ട് പോയി. അതൊക്കെ അനന്തരാവകാശികൾ ഒരു വേദന ഇല്ലാതെ അനുഭവിച്ചു.
ഫമാ ബകത് അലൈഹിമുസ് സമാഉ വൽ
വമാ കാനൂ മുൻദരീൻ. അവരൊക്കെ ചത്ത് തീർന്നു പോയപ്പോൾ ഇവിടെ ആരെങ്കിലും കരഞ്ഞു? ആകാശം കരഞ്ഞു, ഭൂമി കരഞ്ഞു, ആരും കരഞ്ഞില്ല, ഒന്നും ഇവിടെ സംഭവിച്ചില്ല. അതുകൊണ്ട് സമ്പത്തുക്കൾ കുറേ മരിക്കാൻ സമയത്ത് നമ്മുടെ അക്കൗണ്ടിൽ കുറേ പണം ഉണ്ടോ, ലോകത്തുള്ള മുഴുവൻ ലാൻഡിന്റെയും ആധാരത്തിൽ നമ്മുടെ പേരാണെന്നത് കൊണ്ടോ പ്രത്യേകിച്ചൊന്നും തിരിച്ചു പോകുമ്പോൾ നേടാനില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എന്താണ് സമ്പന്നത എന്ന് നമ്മൾ സമ്പന്നത എന്ന് പറഞ്ഞാൽ എന്താ? ഏത് സാമ്പത്തിക നിലവാരത്തിൽ ജീവിച്ചാലും മനസ്സ് അസ്വസ്ഥപ്പെടാതെ സംതൃപ്തിപ്പെടുക എന്നുള്ളതാണ്. നമ്മളെ കാറ് കയറുമ്പോൾ ലോകത്തെ ഏറ്റവും നല്ല കാറ് ഇതാണെന്ന് വിചാരിക്കും. നമ്മുടെ വീടിന്റെ വരാന്തിക്ക് ഭാര്യയ്ക്ക് സലാം പറഞ്ഞ് കയറുമ്പോൾ ലോകത്ത് താമസിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ സന്തോഷകരമായ പാർപ്പിടത്തിലാണ് ഞാനെന്നാണ്. എൻ്റെ വീട് ഇങ്ങനെ പോരാ എന്ന് വിചാരിക്കുന്നവൻ ആ വീടിൽ എന്ത് സംതൃപ്തിയാണ് സുഹൃത്തുക്കളെ. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും മനസ്സ് സംതൃപ്തമായാൽ അവൻ ധനികനായി. ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അറദ്. ധാരാളം പണം, ഭൗതികമായ സമ്പത്തുകൾ ഉണ്ടാവുക എന്നുള്ളതല്ല സമ്പന്നത. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്. മനസ്സ് പറയാണ് അത് മതി, വളരെ ഉഷാറായിട്ടുണ്ട്, ഒക്കെ തികഞ്ഞിട്ടുണ്ട്, സംതൃപ്തമായിട്ടുണ്ടെന്ന് മനസ്സ് പറഞ്ഞാൽ അങ്ങനെയാണ്. നബിനോടും കൂടി അള്ള പറഞ്ഞത് എന്താ നിങ്ങൾ നോക്കണ്ട, അപ്പുറത്തേക്ക് നോക്കണ്ടെന്നാണ്, അപ്പുറത്തേക്ക് നോക്കണ്ടെന്നാണ്. അപ്പുറത്തേക്ക് നോക്കുന്നത് കൊണ്ടുള്ള അസ്വസ്ഥതയല്ലാതെ ഉറങ്ങാൻ ഒരു തടസ്സവും നമുക്ക് ആർക്കും ഇല്ല സുഹൃത്തുക്കളെ.
വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീഹി.
ഭാര്യമാരായി സമ്പത്തായി ഞാൻ അവർക്ക് കൊടുത്ത അലങ്കാരങ്ങളും ഭൗതിക ജീവിതത്തിലെ അലങ്കാരങ്ങളൊന്നും അയക്കൊന്നും നീ ആഗ്രഹത്തോടുകൂടെ നോക്കേണ്ടതില്ല എന്നാണ്. ലിനഫ്തിനഹും, ഇതൊക്കെ പരീക്ഷിക്കാൻ കൊടുത്തതാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയുന്ന ഒരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്തില്ല, സമ്പത്ത് കുറേ കിട്ടിയാൽ നീ സ്വതന്ത്രനാകുന്നില്ല. പണം കുറേയുള്ള ആള് എല്ലാ ജീവിതത്തിലെ എല്ലാറ്റിൽ നിന്നും രക്ഷപ്പെട്ട് സ്വതന്ത്രനാകുന്നില്ല, മറിച്ച് പണം വർദ്ധിക്കും തോറും നീ അടിമയാവുകയാണെന്ന്. അത് നിനക്ക് ഭക്ഷണം പോലും നേരത്തിന് കഴിക്കാൻ പറ്റാതെ പണത്തിന്റെ സമ്പാദ്യത്തിന് വേണ്ടിയുള്ള ഓട്ടം നിന്നെ നിയന്ത്രിക്കുന്ന, നമ്മുടെ പണം നമ്മുടെ കൺട്രോൾ ചെയ്യും. പുറത്തിറങ്ങാൻ പറ്റാതെ, പോകാൻ പറ്റാതെ നമ്മുടെ പണം നമ്മുടെ കൺട്രോൾ ചെയ്യുന്നു. എത്ര നല്ല വാക്കാണ്. പണം നിന്നെ സ്വതന്ത്രനാക്കുന്നില്ല, പണം നിന്നെ അടിമയാക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പറഞ്ഞ എത്ര അർത്ഥവത്തായ വാക്കാണ് സുഹൃത്തുക്കളെ. പിന്നെ ആരെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ ഒരു ദരിദ്രനായി മരണപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക, കടമൊന്നുമില്ല, പക്ഷെ കഷ്ടപ്പാടിന്റെ വീട്ടിലും കഷ്ടപ്പാടിലും മരിച്ചു പോയി എന്ന് വിചാരിക്കാം. എന്നാലും റസൂലുള്ളാഹിന്റെ ഈ വാക്ക് അവർക്ക് ആശ്വാസമാണ്. ഇത്തലാത്തു ഫിൽ ജന്ന, ഞാൻ സ്വർഗത്തേക്കൊന്നിങ്ങനെ നോക്കി ആരൊക്കെയാണ് സ്വർഗത്തിലുള്ളത് എന്ന്.
ഫറഅയ്തു അക്സറ അഹ്ലിൽ അൽ ഫുഖറാ.
ഞാൻ അധികവും അതിൽ കണ്ടത് ദരിദ്രന്മാരാണ്. കാരണം സമ്പത്തിന്റെ പേരിൽ നമ്മൾ നേടുന്ന പാപം ദരിദ്രന് ആവശ്യമില്ലല്ലോ സുഹൃത്തുക്കളെ. ഏറ്റവും മിനിമം അക്കൗണ്ടിൽ കുറച്ച് പലിശെങ്കിലും വന്ന് കിടക്കുന്നുണ്ടാവില്ല. ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ബേജാറാകല്ല, ഒന്നും അല്ല. അപ്പൊ അഥവാ ദരിദ്രനായി പോയി വിചാരിച്ചിട്ട് ചില ആളുകൾ ഇപ്പൊ പണ്ട് കുറേ പൈസ പോയിനെ പറ്റി ഇപ്പോഴും ആലോചിച്ച് ഉറങ്ങാതെ കിടക്കുന്ന ആൾക്കാർ. മുമ്പ് കുറേ കയ്യിൽ അതിലൊന്നും ഒരു നമ്മളെന്തെങ്കിലും അവിഹിതങ്ങളിൽ ചെലവഴിച്ച് പോയതല്ല എന്ന് വിചാരിച്ചാൽ അതൊക്കെ പരലോകത്ത് കിട്ടും. ഒരു പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് ഒരു പിന്നെ കായ പറിച്ചു കൊണ്ടുപോയാൽ പോലും, പക്ഷി കൊണ്ടായാൽ പോലും കൂലി കിട്ടുമെങ്കിൽ, നമ്മളൊരു ഹറാമൊന്നും ചെയ്താൽ, ഒരു ഹലാലായ കച്ചവടം ചെയ്ത് ആ കച്ചവടത്തിൽ എന്തെങ്കിലും കാര്യമായി നഷ്ടപ്പെട്ടൊരു പത്ത് കോടി പോയാൽ അതവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണി തെറ്റൊന്നുമില്ല. അപ്പം അതൊന്നും ഒരു നഷ്ടത്തിൽ നമ്മൾ കലാശിക്കുക. അതുകൊണ്ട് ജീവിതത്തിൽ സമ്പത്ത് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് വേദ ബേജാറാകേണ്ട കാര്യമില്ല. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് അറിയോ? ഉപജീവനത്തെക്കുറിച്ച് ബേജാറുണ്ടെങ്കിൽ ഹദീസുകളിൽ നിന്നും ആയത്തുകളിൽ നിന്നും ഒരു ഒമ്പത് കാര്യങ്ങളല്ല പറയണം. ഇതൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഒന്നാമത്തെ കാര്യം എന്താന്ന് ചോദിച്ചാൽ ഇബാദത്താണ്. ആരാധനകളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ജീവിതത്തിൽ എന്ത് തിരക്കുണ്ടെങ്കിലും യബ്ന ആദം തഫറഗ ലി ഇബാദത്തി, എൻ്റെ മനുഷ്യപുത്ര നീ എനി എന്നെ ആരാധിക്കാൻ വേണ്ടി നീ ഒഴിഞ്ഞിരിക്ക്. അംല സുദ്റക ഗിന, നീ നല്ല ആരാധന കൃത്യമായി നിർവഹിക്കണമെങ്കിൽ നിന്റെ മനസ്സിൽ ഞാൻ സമ്പന്നത നിറക്കും. വഅസുദ്ദു ഫഖറക, നിന്റെ ദാരിദ്ര്യത്തെ ഞാൻ പരിഹരിക്കും. വഇല്ലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ മലഅ്തു യദൈക ശുഗ്ലൻ വലം അസുദ്ദ ഫഖറക, അനക്ക് പണി ഇഷ്ടം പോലെ ഉണ്ടാവും, അന്റെ പ്രശ്നമൊന്നും പരിഹരിക്കുണ്ടാവില്ല. അള്ളാഹ്ക്ക് ചെയ്യേണ്ടത് ചെയ്യാതെ ഓടിയാലേ ഓടിയുണ്ടാകുന്ന പ്രശ്നം തരും. പണി ഇഷ്ടം പോലെ ഉണ്ടാവും, ഉറങ്ങാൻ നേരം ഉണ്ടാവില്ല, പക്ഷേ ഒരു വർധനവും ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന്. രണ്ടാമത് പറഞ്ഞ തഖ്വയാണ്. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. എന്തെങ്കിലുമൊക്കെ സ്വകാര്യ ജീവിതത്തിൽ നിഷിദ്ധങ്ങൾ പാലിച്ച് പാലിച്ച് മുന്നോട്ട് പോയി പുറത്ത് കുറച്ച് സദക്കം കൊടുത്ത് ഇടയ്ക്ക് പള്ളിക്ക് കയറി വെള്ളിയാഴ്ച പള്ളിക്ക് പോയി ആൾക്കാരൊക്കെ കണ്ട് പള്ളീൻ്റെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ സംഭാവനയും കൊടുത്ത് തൽക്കാലം അങ്ങനെ പോയാൽ എന്താ ഒരു ബർക്കത്ത് കിട്ടൂല. നാട്ടുകാരുടെ അംഗീകാരം ഉണ്ടാവുള്ളൂ. അവിടെ ഉള്ളിൽ തട്ടണം. ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്നാൽ തക്കുവുണ്ടോ? തക്കുവുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ഓരോ ആവശ്യം വരുമ്പോൾ കാണാം പടച്ചോൻ എവിടുന്നോ നമ്മളെ ആവശ്യത്തിലേക്ക് കൊടുന്നിരുന്നു, നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യാത്ത വഴിയെന്ന് കാണാ നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ വരും. അതാണ്, അത് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തരുന്ന വഴികളാണ്. മൂന്നാമത്തെ പറഞ്ഞ തവക്കുലാണ്. ബേജാറാകാതൊക്കെ ഉള്ളതെന്താണോ അത് നന്നായി പണിയെടുത്ത് അധ്വാനിച്ച് പണിക്ക് പോയിട്ട് എന്ത് ചെയ്യും? അതൊക്കെ പടച്ചോൻ അതിന് പരിഹാരം ഉണ്ടാക്കി. തവക്കുൽ, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ്ക തവക്കുലിഹി. ശരിക്കും ചെയ്യാനുള്ള പണി ചെയ്തിട്ട് പടച്ചോൻ ആ പ്രശ്നം വരുമ്പോൾ പരിഹരിച്ചോളൂ എന്നാണ് വിചാരിച്ചാൽ ലറസഖക്കും കമാ യുർസഖു ത്വയ്ർ, അല്ലേ? ശരിക്കും എന്ത് ചെയ്താൽ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കണ മാതിരി കൊടുക്കും. പക്ഷികൾ എവിടെയും കൃഷി ഇറക്കണില്ലല്ലോ. പക്ഷികൾ എവിടെയും സുഹൃത്തുക്കളെ അവർക്ക് വയലുകളോ കൊയ്ത്തുകളോ ഗവൺമെന്റ് ഉദ്യോഗങ്ങളോ ഒന്നുമില്ല. ശഹരൻ പട്ടിണി കിടന്ന് ചത്തുപോകുന്നില്ല. എന്തുകൊണ്ടാച്ചാൽ അത് അള്ള കൊടുക്കും, അതേപോലെ തരുന്നതാണ്. തവക്കുലാക്കുന്ന ആളുകൾക്ക് അതേപോലെ കൊടുത്തുകൊണ്ടിരിക്കും. അമ്മ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ.
നാലാമത്തെ കാര്യം പറഞ്ഞ തരം, കിട്ടീന് നന്ദി ചെയ്യാന്ന്. കിട്ടാത്തിനെ പറ്റി ആലോചിച്ചിരിക്കല്ലേ, കിട്ടീന് നന്ദി, ഉള്ളീനെ സക്കാത്ത് കൊടുക്കുക, ഉള്ളതിന് അള്ള തന്ന സമ്പത്തിനനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കുക, അതിനനുസരിച്ച് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? വമൻ യഷ്കുർ ഫഇന്നമാ യഷ്കുറു നഫ്സ്. എന്താ പ്രയോഗം? ആരെങ്കിലും നന്ദി ചെയ്താൽ അവൻ ചെയ്ത നന്ദി അവനോട് തന്നെ. ഒരു നന്ദിയും വെറുതെ ആവൂല, ഒരു ശുക്റും നന്ദി ആവൂല, ഒരു അൽഹംദുലില്ലാ എന്നുള്ളത് വെറുതെ ആവൂല എന്നാണ്. വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങൾ നന്ദി കാണിച്ചാൽ വർദ്ധിപ്പിച്ചു തരും. അള്ളാഹ് ആരോഗ്യം തന്നിട്ട് സുഹൃത്തുക്കളെ രാവിലെ നീച്ച് പള്ളിക്കൊക്കെ പോകണ്ടെങ്കിൽ ആ ആരോഗ്യത്തിനൊരു ബർക്കത്ത് അള്ളാഹ് തരാതിരിക്കും. രാവിലെ എഴുന്നേറ്റ് പള്ളിക്കൊക്കെ പോകാനുള്ള ഒരു ആരോഗ്യം ഉണ്ടായിട്ട് പള്ളിക്കൊക്കെ പോകണ്ടെങ്കിൽ ആ ആരോഗ്യത്തിന് അള്ളാഹ് നിലനിർത്തി തരും. ശരി, നേരം വെളുത്തിട്ട് അങ്ങനെ നല്ല ആരോഗ്യം ഉണ്ടായിട്ടും എട്ട് മണി വരെ കിടന്നുറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം നീക്കുമ്പോൾ കാല് നിലത്തേക്ക് വെക്കാൻ പറ്റൂലേക്കാൾ, ചിലപ്പോൾ മുഖം ഒരു ഭാഗത്തേക്ക് കൂടി പോയിട്ടുണ്ടായിരിക്കും. ആരോഗ്യം നിലനിൽക്കുന്നത് അള്ളാഹ്ക്ക് നന്ദി ചെയ്യുമ്പോഴാണ്. പണമുള്ളത് അള്ളാഹ്ക്കിന്റെ ഭാഗത്ത് ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ലഅസീദന്നക്കും, നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. വലഇൻ കഫർത്തും, നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ കഠിനമാണ്. എപ്പോഴാണ് അള്ളാഹു പിൻവലിക്കുക എന്നറിയാൻ പറ്റൂല. അഞ്ചാമത്തെ പറഞ്ഞ തൗബയും ഇസ്തിഗ്ഫാറുമാണ്. ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഇസ്തിഗ്ഫാർ എന്നുള്ള പാപം പുറത്ത് കിട്ടാൻ മാത്രം നല്ല സുഹൃത്തുക്കൾ, വെറുതെ സ്ഥലത്തിരിക്കുമ്പോൾ നൂറട്ടം അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കുറേ ഗുണമുണ്ട്. അള്ളാഹു നമുക്ക് ബർക്കത്ത് തരും, വലിയ അനുഗ്രഹങ്ങൾ തരും. തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മടങ്ങുക, മനുഷ്യന്മാരല്ലേ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, ആത്മാർത്ഥമായി മടങ്ങുക, എന്നിട്ട് അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക. അങ്ങനെ ഖേദിച്ച് മടങ്ങുമ്പോൾ അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും? അനുഗ്രഹം. വഅനിസ്തഗ്ഫിറു റബ്ബക്കും തുമ്മ തൂബൂ ഇലൈഹി. കൃത്യമായിട്ട് അള്ളാഹ് പറഞ്ഞ കാര്യമാണ്, അതിലൊരു സംശയവും വേണ്ട കാര്യമില്ല. നിങ്ങൾ അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ നടത്തി പശ്ചാത്തപിക്കും, യുമത്തിഉക്കും മതാഅൻ ഹസന, നിങ്ങൾക്ക് നല്ല ഭൗതിക വിഭവങ്ങൾ, നല്ല സുഖം അള്ളാഹ് തരുന്നു. ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു നല്ല സൗകര്യങ്ങൾ കൊടുക്കും. പിന്നെന്താ പറയുക? കുടുംബ ബന്ധങ്ങൾ പാലിക്കുക, പനി പനിയൊക്കെ നോക്കുക, ബന്ധങ്ങളിലൊക്കെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്താ അറിയും, ഓർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ രോഗസന്ദർഭങ്ങളിൽ ആശ്വസിപ്പിക്കുക. നമ്മൾ കുടുംബത്തിലുണ്ടെന്നത് കുടുംബത്തിലൊരു തണലാവണം. എല്ലാവരും മുതലാളിമാരൊന്നും ആവണ്ട. ഏതെങ്കിലുമൊക്കെ വായ്പ എടുക്കാൻ വേണ്ടി വന്നാൽ പത്ത് റുപ്യ കൊടുക്കാൻ പറ്റിയ ഒരാളൊരു കുടുംബത്തിലുണ്ടെങ്കിൽ അത് കുടുംബങ്ങൾക്കെല്ലാം വല്ലാത്തൊരു ധൈര്യമാണ്. സ്വന്തം അക്കൗണ്ടിൽ ലക്ഷങ്ങൾ കടക്കുന്ന സുരക്ഷിതത്വ ബോധം അവർക്കുണ്ടാവും. അല്ല, കുടുങ്ങണ്ടല്ലോ, നമ്മൾ ഇതിലൊക്കെ ചോദിച്ചാൽ അവൻ തരും എന്നൊരു വിശ്വാസം തന്നെ വലിയ വിശ്വാസമാണ്. സിലത്തുർ റഹ്മ, കുടുംബ ബന്ധം. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി, റിസ്ക് വിശാലമാകാൻ ആഗ്രഹിക്കുന്നവൻ പുതിയൊരു ഇൻവെസ്റ്റ്മെന്റും കൂടി നടത്തട്ടെ. നല്ല സുഹൃത്തുക്കൾ, അത് നടത്തിക്കോളൂ. റിസ്ക് വിശാലമാകാൻ ഉദ്ദേശിക്കുന്നവൻ എന്ത് ചെയ്യണം? വഅൻ യുൻസഅ ലഹു ഫി അസ്രിഹി, ആയുസ് നീട്ടിക്കിട്ടാൻ ഉദ്ദേശിക്കുന്നവൻ യസിൽ റഹിമു, അവൻ്റെ കുടുംബ ബന്ധം അവൻ ചേർക്കട്ടെ എന്നാണ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. മറ്റൊരു കാര്യം, ഏഴാമത്തൊരു കാര്യം പറഞ്ഞത് അൽ ഇൻഫാഖു ഫീ സബീൽ, എവിടെങ്കിലുമൊക്കെ അവസരം കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. സംഖ്യൻ്റെ വലിപ്പം നോക്കേണ്ട സുഹൃത്തുക്കളെ, എപ്പോഴെങ്കിലുമൊക്കെ ഒരു സംഗതി നമ്മളെ മുന്നിൽ വരുമ്പോൾ ഉള്ള വരുമാനത്തിൽ നിന്ന് എന്തെങ്കിലും കൊടുക്കുക. സംഭാവന കൊടുക്കാൻ മാത്രമല്ല വരുമാനമൊന്നും എനിക്കില്ലല്ലോ എന്നൊരു വാചകം പിശാച് പലരുടെയും മനസ്സിൽ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സംഭാവന കൊടുക്കാനായിട്ടൊരു വരുമാനമുണ്ടോ സുഹൃത്തുക്കളെ? കയ്യിൽ പത്ത് റുപ്യ ഉള്ള വെച്ചാൽ അഞ്ഞൂറ് റുപ്യ കൊടുക്കുക എന്നുള്ളതാണ്. അത് ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ആകുമ്പോൾ വലിയ സമ്പന്നന്മാർ കോടികൾ കൊടുക്കുന്നതിനേക്കാളും ഒരു ദീനാറിന് വില ഉണ്ടാകും. കുൽ ആ സമ്പത്ത് ചെലവഴിക്കാം. ബിലാൽ റളിയല്ലാഹു അൻഹു നബി പറഞ്ഞു, അമാ തഖ്ശ അൻ തറാ ലഹു ബുഖാറൻ ഫി നാരി ജഹന്നം. എന്തോ കുറച്ച് സാധനം കയ്യിൽ കണ്ടവ പറഞ്ഞാണ്, നരകത്തിന്റെ ആ ആ പുക നീ ഭയപ്പെടുന്നില്ലേ ബിലാലെ? അംഫിഖ് ബിലാൽ, ബിലാലെ കൊടുത്തോ, ചെലവഴിച്ചോ. വലാ തഖ്ശ മിൻ ദിൽ ദിൽ അർശി ഇഖ്ലാല, ആ സിംഹാസത്തിന്റെ ഉടമസ്ഥനായ പടച്ചോൻ നിനക്കൊരു കുറവും വരുത്തൂല, ധൈര്യമായിട്ട് കൊടുത്തോന്നു. സമ്പത്ത് കൊടുത്താൽ സമ്പത്ത് വർദ്ധിക്കും, സമ്പത്ത് കൊടുത്താൽ സമ്പത്ത് വർദ്ധിക്കും. നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് ചെലവഴിക്കുമ്പോഴാണ് ആ സമ്പത്ത് നമുക്ക് നിലനിന്ന് കിട്ടുക എന്നാണ്. അതേമാതിരി പഠിക്കണ കുട്ടികൾക്ക് രണ്ടാൾ നബിന്റെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ടാൾക്കാർ വന്നല്ലോ, രണ്ടും സഹോദരന്മാരാണ്. അപ്പോൾ ഒരാൾ പണിക്കും, വേറൊരാൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ എന്ത് ചെയ്യും, ഇൽമു പഠിക്കാൻ വേണ്ടി ഇരിക്കും. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ അവസാനം ഈ എന്നും ജോലിക്ക് പോകുന്ന ആള് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പരാതി പറഞ്ഞു, എന്ത്, ഇവനിങ്ങനെ ജോലിക്ക് പോകും, ഇവൻ ഇവിടെ പഠിക്കാനിരിക്കും, ഞാൻ എപ്പോഴും ജോലിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനെ കൊണ്ടാണ് നിനക്ക് ഭക്ഷണം ലഭിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ സ്ഥാപനങ്ങൾ, ദീനിൻ്റെ കാര്യങ്ങൾ, ദീനിൻ്റെ ആളുകൾ, ദീനിന് പഠിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ നമ്മൾ സഹായം ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതുകൊണ്ട് പല ഗുണങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കും എന്നാണ് ആ ഹദീസിൻ്റെ സാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. നല്ല പഠിക്കാൻ, ദീന് പഠിക്കുന്ന ആളുകൾക്ക് അതിന് സഹായം. ലഅല്ലക തുർസഖു ബിഹി, ലഅല്ലക തുർസഖു ബിഹി, അവനെ കൊണ്ട് നിനക്ക് റിസ്ക് നൽകപ്പെട്ടേക്കാം എന്നാണ് ഇമാം മുസ്ലിമിൻ്റെ ഷർത്ത് പ്രകാരം വന്നിട്ടുള്ള ഒരു ഹദീസ് വന്നത്. പിന്നെ ഒമ്പതാമത്തൊരു കാര്യം, നമ്മുടെ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, എനിക്ക് സൗകര്യമുണ്ട്, അല്ലെങ്കിൽ അവിടെ വിൽക്കാണ്ട് ഇവിടെ വിൽക്കാണ്ട് എന്ന് പറഞ്ഞിരിക്കരുത്. ദരിദ്രനാകാനും സമ്പന്നത നഷ്ടപ്പെട്ടു പോകാനൊന്നും സുഹൃത്തുക്കളെ വലിയ കാരണങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ കാരണങ്ങൾ മതി. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസലി, അള്ളാഹുവെ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു അശക്തിയിൽ നിന്നും അതേപോലെ തന്നെ മടിയിൽ നിന്നും, വൽ ബുഖ്ലി വൽ ഹറം, വാർദ്ധക്യത്തിൽ നിന്നും പിശുക്കിൽ നിന്നും, വഅദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്നും. അങ്ങനെ ദാരിദ്ര്യത്തിന് രക്ഷ തേടാൻ വേണ്ടി അള്ളാഹുവോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുക എന്നതും പ്രധാനപ്പെട്ട കാര്യമാകുന്നു. ദീനിൻ്റെ നിയമങ്ങളെ ശരിയായി ഉൾക്കൊണ്ടാൽ നമ്മൾ ആലോചിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ട്. ദാരിദ്ര്യത്തെക്കുറിച്ച് ഭയന്നും കഷ്ടപ്പാടിനെക്കുറിച്ച് ഭയന്നും കച്ചവടങ്ങൾ പരാജയപ്പെടുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് എല്ലാ ദർഗകളിലേക്കും മക്കാമുകളിലേക്കും എല്ലാ എല്ലാ ശിർക്കിൻ്റെ കേന്ദ്രങ്ങളിലേക്കും നേർച്ച കൊടുക്കുന്നവരും ബലി കൊടുക്കുന്നവരും സിയാറത്തിന് പോകുന്നവരും ഒക്കെ ഉണ്ട്. അവർക്കൊന്നും ഒന്നും ചെയ്തു തരാൻ പറ്റില്ല സുഹൃത്തുക്കളെ. അള്ളാഹുവാണ് റസാഖ്.
അള്ളാഹിൻ്റെ പേരാണ് റസാഖ്. അള്ളാഹു റസാഖാണ്, അത്യധികമായി ഉപജ എല്ലാ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും, കടലിനടിയിൽ കിടക്കുന്ന ഒരു മത്സ്യത്തിന് വരെ വിശക്കുന്നുണ്ട് എന്ന് അള്ളാഹ്ക്കാണ് അറിയാം. അതിന് എന്ത് ഭക്ഷണമാണ് വേണ്ടതെന്ന് അള്ളാഹ്ക്കറിയാം. ലോകത്തൊരു ജീവിയും പട്ടിണി കിടക്കണില്ലെങ്കിൽ മനുഷ്യൻ മാത്രം എങ്ങനെ പട്ടിണി കിടക്കുക? അള്ളാഹുവാണ് ഭക്ഷണം നൽകുന്നവൻ. അള്ളാഹു ഭക്ഷണം ആവശ്യമില്ലാത്തവനാണ്. എല്ലാവർക്കും അവൻ ഭക്ഷണം നൽകും. വല ഉരി വമാ ഉരീദു മിൻകും മിൻ റിസ്ക്, എനിക്ക് ഭക്ഷണം വേണ്ട. അള്ളാഹു ആരും ഉപജീവനം ആവശ്യപ്പെടുന്നില്ല. പക്ഷെ നമുക്കെല്ലാം ഭക്ഷണം തരും. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും കൊടുക്കുന്നവൻ നമുക്കും ഭക്ഷണം തരും എന്ന പ്രതീക്ഷയും തവക്കുലും നമുക്ക് വേണം. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചും അവൻ്റെ നിയമങ്ങളനുസരിച്ച് അവനിലേക്ക് ഖേദിച്ച് മടങ്ങി അവനെ മാത്രം ആരാധിച്ച് അവനോട് പ്രാർത്ഥിച്ച് നല്ല അടിമകളായി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ നബിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അനസുൻ ഖാദിമുക, ഈ അനസുണ്ടല്ലോ, ഇവൻ നബിയെ നിങ്ങൾക്കുള്ളൊരു ഖാദിമാണ്, നിങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി അവനെ ഞാൻ നിങ്ങൾക്ക് തരികയാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അക്സിർ മാലഹു, അവൻ്റെ ധനം നീ അധികരിപ്പിച്ചു കൊടുക്കും പടച്ചോനെ, വവലദഹു, സന്താനങ്ങളെ, വബാരികു ലഹു ഫീമാ അഅതൈതുഹു, നീ അവന് നൽകിയതിൽ ബർക്കത്ത് നൽകണേ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അക്സിർ മാലി, അല്ലാഹുവേ എൻ്റെ സമ്പത്ത് എനിക്ക് അധികരിച്ചതാ, വവലദി, എൻ്റെ മക്കളെ നീ അധികരിപ്പിച്ചതാ, വബാരിക് ലീ ഫീമാ അഅതൈതനി, നീ എനിക്ക് നൽകുന്നതിലെല്ലാം എനിക്ക് ബർക്കത്ത് തരണേ എന്നൊരു പ്രാർത്ഥന പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും എല്ലാം ലഭിക്കുവാൻ വേണ്ടിയുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും അധികം ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് രോഗചികിത്സകൾ. അതായത് ഏതു വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകളും ഒരു പക്ഷേ ചികിത്സകൾ കഴിയുമ്പോൾ ചെറിയൊരു ക്യാൻസറോ അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പരമദരിദ്രന്മാരായി അവശേഷിക്കുന്ന സാഹചര്യം. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ കുടുംബങ്ങൾ ഒന്നിച്ച് ചേർന്നിട്ടുള്ള ഫണ്ടുകൾ, അതേപോലെ തന്നെ ഇങ്ങനത്തെ സംഘങ്ങളിലൊക്കെ സഹായിക്കണം. ചിലപ്പോൾ ഒരു നൂറ് രൂപ എല്ലാവരും കൊടുത്താൽ ഒരാളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീരും. കാരണം രോഗം വരുമ്പോൾ അയാളുടെ വരുമാനങ്ങൾ നിൽക്കും. ഒരു പക്ഷേ അയാളുടെ ഭാര്യയ്ക്ക് പോലും ഒരു പണിയെടുത്ത് വരാൻ പറ്റില്ല, കാരണം അയാളെ നോക്കാൻ വേണ്ടി നിൽക്കേണ്ടി വരും. അങ്ങനെയൊക്കെ വളരെ പ്രതിസന്ധിയിലാകുന്ന ആളുകളെ നമ്മൾ കണ്ടറിഞ്ഞ് സഹായിക്കണം. എല്ലാവരും പാടെ കൂടെ സഹായിക്കുമ്പോൾ എന്ത് ചെയ്യും, അതിനൊരു പിന്നെ ഭാരങ്ങൾ കുറക്കാൻ നമുക്ക് പറ്റും. ഇപ്പോൾ രോഗ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉള്ള ആളുകൾ നമ്മൾ പ്രാദേശികമായിട്ടുണ്ടെങ്കിൽ അവരെ കാര്യങ്ങളിൽ നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും സഹായിക്കുകയും വേണം. അള്ളാഹുവിൻ്റെ ദീൻ ശരിയായി ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിക്കുവാനും കൂടുതൽ ദീനിയായ അറിവ് നേടുവാനും ആരാധനകളിൽ നിഷ്ഠ കാണിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. നമ്മളെല്ലാവരും ജനാസയിൽ പങ്കെടുത്താണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വിയോഗം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ ആവാതെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളെല്ലാവരും വന്നുപോയ തെറ്റുകളെ അള്ളാഹു ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരുമാ റഹ്മാനെ. എല്ലാവിധ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ഏവർക്കും ആശ്വാസവും ക്ഷമയും സഹനവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ വഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.